ഒന്ന് രാജാക്കന്മാർ ഇരുപതാം അധ്യായം ഒന്നു മുതൽ നാപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ സിറിയായുമായി യുദ്ധം സിറിയ രാജാവായ പടയൊരുക്കി മുപ്പത്തിരണ്ട് നാടുവാഴികൾ തങ്ങളുടെ കുതിരപ്പടകളോടും വ്രതങ്ങളോടും കൂടെ അവന്റെ പക്ഷം ചേർന്നു അവൻ ചെന്ന് സമരിയെ വളഞ്ഞ ആക്രമിച്ചു അവൻ പട്ടണത്തിലേക്ക് ദൂതന്മാരെ അയച്ച ഇസ്രായേൽ രാജാവായ അഹാബിനെ അറിയിച്ചു അറിയിക്കുന്നു നിന്റെ വെള്ളിയും സ്വർണവും എൻ്റെതാണ് നിന്റെ സുന്ദരികളായ ഭാര്യമാരും മക്കളും എനിക്കുള്ളതാണ് ഇസ്രായേൽ രാജാവ് പറഞ്ഞു പ്രഭു രാജാവായി അങ്ങ് പറയുന്നത് പോലെ തന്നെ ഞാനും എനിക്കുള്ളതും അങ്ങേടേതാണ് അവൻ്റെ ദൂതന്മാർ വന്ന് വീണ്ടും പറഞ്ഞു ബെൻഹദൻഹാദ് അറിയിക്കുന്നു നിന്റെ വെള്ളിയും സ്വർണവും ഭാര്യമാരും പുത്രന്മാരും എനിക്കുള്ളതാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ നാളെ ഈ നേരത്തെ ഞാൻ എൻ്റെ അയക്കും അവർ നിന്റെ അം അരമനയും സേവകന്മാരുടെ വീടുകളും പരിശോധിച്ച് ഇഷ്ടമുള്ളതെല്ലാം എടുത്തുകൊണ്ടുപോരും അപ്പോൾ ഇസ്രായേൽ രാജാവ് എല്ലാ ശ്രേഷ്ഠന്മാരെയും വിളിച്ചുകൂട്ടി പറഞ്ഞു ഇതാ ഇവൻ നമ്മെ നശിപ്പിക്കാൻ ഒരുങ്ങുന്നു അവൻ ദൂതന്മാരെ അയച്ച എൻ്റെ ഭാര്യമാർ കുഞ്ഞുങ്ങൾ വെള്ളി സ്വർണം ഇവയെല്ലാം ആവശ്യപ്പെട്ടു ഞാൻ എതിർത്തില്ല ശ്രേഷ്ഠന്മാരും ജനവും പറഞ്ഞു അവൻ പറയുന്നത് കേൾക്കരുത് സംമിതയ്ക്കും വരുത് അതിനാൽ ആഹാബ് ഹദാദിൻ്റെ ദൂതന്മാരോട് പറഞ്ഞു എൻ്റെ യജമാനായ രാജാവിനെ അറിയിക്കുക ഈ ദാസിനോട് ആദ്യം ആവശ്യപ്പെട്ടതെല്ലാം ഞാൻ ചെയ്യാം എന്നാൽ ഇത് സാധ്യമല്ല ദൂതന്മാർ മടങ്ങിച്ചെന്ന് വിവരം അറിയിച്ചു വീണ്ടും പറഞ്ഞയച്ചു എന്റെ അനുയായികൾക്ക് ഓരോ പിടിവാരാൻ സമരിയായിലെ മണ്ണ് തികഞ്ഞാൽ ദേവന്മാർ എന്നെ കഠിനമായി ശിക്ഷിക്കട്ടെ ഇസ്രായേൽ രാജാവ് പറഞ്ഞു ബെൻഹദാദ് രാജാവിനോട് പറയുക പടയ്ക്ക് മുൻപല്ല പിൻപാണ് വമ്പു പറയേണ്ടത് ബെൻഹദാദും നാടുവാഴികളും കൂടാരത്തിൽ കുടിച്ചു മതിക്കുമ്പോഴാണ് ആഹാബിന് മറുപടി ലഭിച്ചു ഉടനെ അവൻ സൈന്യത്തിന് പുറപ്പെടാൻ ആജ്ഞ നൽകി അവർ നഗരത്തിനെതിരെ നിലയുറപ്പിച്ചു അപ്പോൾ ഒരു പ്രവാചകൻ ഇസ്രായേൽ രാജാവായ ആഹാബിനെ സമീപിച്ചു പറഞ്ഞു കർത്താവ് അരുൾ ചെയ്യുന്നു ഈ മഹാസൈന്യത്തെ നീ കണ്ടില്ലേ അതിൻറെ മേൽ നിനക്ക് ഞാൻ ഇന്ന് വിജയം നൽകും ഞാനാണ് കർത്താവ് എന്ന് നീ അറിയും ആഹാബ് ചോദിച്ചു ആരാണ് പൊരുതുക പ്രവാചകൻ പറഞ്ഞു കർത്താവ് കൽപ്പിക്കുന്നു ദേശാധിപതികളുടെ സേവകന്മാർ യുദ്ധം ചെയ്യട്ടെ ആഹാബ് ചോദിച്ചു ആരാണ് തുടങ്ങേണ്ടത് നീ തന്നെ പ്രവാചകൻ പ്രവചിച്ചു രാജാവ് ദേശാധിപതികളുടെ സേവകന്മാരെ അണിനിരത്തി അവർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു അവരുടെ പിന്നിൽ ഏഴായിരം പേർ വരുന്ന ഇസ്രായേൽ സൈന്യം നിറഞ്ഞു അവർ ഉച്ച നേരത്തെ പുറപ്പെട്ടു അപ്പോൾ ഹദാദും അവൻ്റെ പക്ഷം ചേർന്ന മുപ്പത്തിരണ്ട് നാടുവാഴികളും കൂടാരങ്ങളിൽ മദ്യപിച്ച ഉമ്മത്തരായിക്കൊണ്ടിരുന്നു ദേശാധിപതികൾ ആ സേവകന്മാർ ആദ്യം പുറപ്പെട്ടു കാവൽ സംഘം മടങ്ങിച്ചെന്ന് സമരിയായിൽ നിന്ന് സൈന്യം വരുന്നുണ്ടെന്ന് ബെൻ ഹദാദിനെ അറിയിച്ചു അവൻ കൽപ്പിച്ചു അവർ വരുന്നത് സമാധാനത്തിനാണെങ്കിലും യുദ്ധത്തിനാണെങ്കിലും അവരെ ജീവനോടെ പിടിക്കുവിൻ ദേശാധിപതികളുടെ സേവകന്മാരും അവരുടെ പിന്നിൽ സൈന്യവും നഗരത്തിൽ നിന്ന് പുറപ്പെട്ടു ഓരോരുത്തരും തനിക്കെതിരെ വന്നവനെ വധിച്ചു സിറിയക്കാർ പാലായനം ചെയ്തു ഇസ്രായേൽ അവരെ പിന്തുടർന്നു സിറിയ രാജാവായ ബെൻഹദാദ് കുതിരപ്പുറത്ത് കയറി ഏതാനും കുതിരപ്പടിയാടികളോടൊപ്പം ഓടി രക്ഷപ്പെട്ടു ഇസ്രായേൽ രാജാവ് പടക്കളത്തിലെത്തി കുതിരകളും രഥങ്ങളും സ്വന്തമാക്കി സിറിയാക്കാർ കൂട്ടക്കൊലക്കിരയായി പ്രവാചകൻ വീണ്ടും ഇസ്രായേൽ രാജാവിനോട് പറഞ്ഞു ശക്തി സംഭരിക്കുക കാര്യങ്ങൾ ശ്രദ്ധയോടെ ആസൂത്രണം ചെയ്യുക സിറിയ രാജാവ് അടുത്ത വസന്തകാലത്ത് ആക്രമിക്കും സേവകന്മാർ സിറിയ രാജാവിനെ ഉപദേശിച്ചു ഇസ്രായേലിന്റെ ദേവന്മാർ ഗിരിദേവന്മാരാണ് അതുകൊണ്ടാണ് അവർ നമ്മേക്കാൾ പ്രബലരായത് സമതലത്തിൽ വെച്ച് യുദ്ധം ചെയ്താൽ അവരെ നിശ്ചയമായും കീഴടക്കാം ഒരു കാര്യം കൂടി ചെയ്യണം നാടുവാഴികളെ സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം സൈനാധിപന്മാരെ നിയമിക്കുക നഷ്ടപ്പെ നഷ്ടപ്പെട്ടത്ര വലിയ സൈന്യത്തെ അണിനിരത്തണം കുതിരയ്ക്ക് കുതിര രഥത്തിന് രഥം നമുക്കവരെ സമതലത്തിൽ വെച്ച് നേരിടാം നിശ്ചയമായും നമ്മൾ വിജയം വരിക്കും ബെൻ ഹദാദ് അവരുടെ അഭിപ്രായം സ്വീകരിച്ച് അങ്ങനെ ചെയ്തു വസന്തത്തിൽ ബെൻ ഹദാദ് സിറിയക്കാരെ സജ്ജീകരിച്ച് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ അഫേക്കിലേക്ക് പോയി ഇസ്രായേൽക്കാരും സന്നാഹങ്ങളോടുകൂടി അവർക്കെതിരെ വന്നു ദേശം നിറഞ്ഞ നിന്ന സിറിയക്കാരുമായി രമ്യ താരതമ്യപ്പെടുത്തുമ്പോൾ രണ്ട് ഗണമായി താള താവളമടിച്ച ഇസ്രായേൽ സൈന്യം ചെറിയ രണ്ട് ആട്ടിൻപറ്റം പോലെ തോന്നി അപ്പോൾ ഒരു ദൈവപുരുഷൻ ഇസ്രായേൽ രാജാവിന്റെ അടുത്തെത്തി പറഞ്ഞു കർത്താവ് ചെയ്യുന്നു ചെയർത്താവ് ഗിരിദേവനാണ് സമതല പ്രദേശ് തലത്തെ ദേവനല്ല എന്ന് സിറിയാക്കാർ പറയുന്നതിനാൽ ഞാൻ ഈ വലിയ സൈന്യത്തെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും ഞാനാണ് കർത്താവ് നീ അറിയും സൈന്യങ്ങൾ ഏഴ് ദിവസം മുഖാവി മായി പാളയങ്ങളിൽ കഴിഞ്ഞുകൂടി ഏഴാം ദിവസം യുദ്ധം തുടങ്ങി ഇസ്രായേൽക്കാർ ഒറ്റ ദിവസം കൊണ്ട് ഒരു ലക്ഷം സിറിയൻ ഭടന്മാരെ വധിച്ചു അഭേക്ക് നഗരത്തിലേക്ക് പാലായനം ചെയ്ത ശേഷിച്ച ഇരുപത്തി ഏഴായിരം ഭടന്മാരുടെ മേൽ പട്ടണത്തിന്റെ മതിൽ ഇടിഞ്ഞു വീണു ബൻഹദാദ് നഗരത്തിലെ ഒരു ഉള്ളറിയിൽ ഓടിയൊളിച്ചു സേവകന്മാർ അവനോട് പറഞ്ഞു ഇസ്രായേൽ രാജാക്കന്മാർ ദയ ഉള്ളവരാണ് ഞാൻ ഞങ്ങൾ കേട്ടിട്ടുണ്ട് ചാ കൊടുത്ത തലയിൽ കയറി ചുറ്റി ഇസ്രായേൽ രാജാവിന്റെ അടുത്തേക്ക് പോകാൻ ഞങ്ങളെ അനുവദിക്കുക അവൻ അങ്ങയുടെ ജീവൻ രക്ഷിച്ചേക്കാം അവർ ചാ കൊടുത്ത തലയിൽ കയറി ചുറ്റി ഇസ്രായേൽ രാജാവിനെ സമീപിച്ചു പറഞ്ഞു തൻ്റെ ജീവൻ രക്ഷിക്കണമെന്ന അങ്ങയുടെ ദാസനായ ബൻ ഹദാദ് യാചിക്കുന്നു ആഹ് പ്രതിവചിച്ചു അവർ അവൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ അവൻ എൻ്റെ സഹോദരനാണ് ബെൻഹദാദിന്റെ സേവകന്മാർ ഒരു ശുഭലക്ഷണം കാത്തിരിക്കുകയായിരുന്നു സഹോദരൻ എന്ന ആഹാബ് പറഞ്ഞപ്പോൾ അവർ അത് ശുഭലക്ഷണമായി എടുത്ത് പറഞ്ഞു അതെ അങ്ങയുടെ സഹോദരൻ ബെൻ ഹദാദ് ആഹാബ് കൽപ്പിച്ചു പോയി അവനെ കൊണ്ടുവരികൻ ബെൻ ഹദാദ് വന്നപ്പോൾ ആഹാബ് അവനെ തന്നോടൊപ്പം രഥത്തിൽ കയറ്റി ബെൻഹദാദ് ആബാബ് ആഹാബിനോട് പറഞ്ഞു എൻറെ പിതാവ് അങ്ങയുടെ പിതാവിൽ നിന്ന് പിടിച്ചെടുത്ത പട്ടണങ്ങൾ ഞാൻ മടക്കി തരാം എൻറെ പിതാവ് സമരിയായി ചെയ്താത്തതുപോലെ അങ്ങ് ദമാസ്കസിൽ കച്ചവട കേന്ദ്രങ്ങൾ സ്ഥാപിച്ചായിരുന്നു ആഹബ് പ്രതിവചിച്ചു ഈ കരാർ അനുസരിച്ച് നിന്നെ വിട്ടയക്കുന്നു അവൻ ഒരു ഉടമ്പടി ചെയ്ത ഹദാദിനെ വിട്ടയച്ചു ആഹാബിനെതിരെ പ്രവചനം പ്രവാചക ഗണത്തിൽപ്പെട്ട ഒരുവൻ മറ്റൊരുവനോട് എന്നെ അടിക്കുക എന്ന കർത്താവിന്റെ കൽപ്പന അനുസരിച്ച് ആവശ്യപ്പെട്ടു അവൻ വിസമ്മതിച്ചു അപ്പോൾ ഒന്നാമൻ പറഞ്ഞു കർത്താവിന്റെ കൽപ്പന അനുസരിക്കിയാൽ ഇവിടെ നിന്ന് പോയാൽ ഉടനെ നിന്നെ ഒരു സിംഹം കൊല്ലും അവൻ പുറപ്പെട്ട ഉടനെ ഒരു സിംഹം എതിരെ വന്ന് അവനെ കൊന്നു അവൻ വേറൊരാളെ സമീപിച്ചു പറഞ്ഞു എന്നെ അടിക്കുക അവൻ അടിച്ച മുറിവേൽപ്പിച്ചു അതിനുശേഷം പ്രവാചകൻ അവിടെ നിന്ന് പോയി അവൻ ആളറിയാത്ത വിധം മുഖം മൂടി രാജാവിനെ കാത്ത വഴിയിൽ നിന്നു രാജാവ് കടന്നു പോയപ്പോൾ പ്രവാചകൻ വിളിച്ചു പറഞ്ഞു ഈ ദാസൻ ദുഷ് ദുഷ് യുദ്ധകളത്തിൽ പടപൊരുതാൻ പോയി അപ്പോൾ ഒരു പടയാളി ഒരാളെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു പറഞ്ഞു ഇവനെ കാത്തുകൊള്ളുക ഇവൻ രക്ഷപ്പെട്ടാൽ പകരം നിന്റെ ജീവൻ കൊടുക്കേണ്ടി വരും അല്ലെങ്കിൽ ഒരു താരന്റെ വെള്ളി ഈടാക്കും എന്നാൽ അങ്ങയുടെ ഈ ദാസൻ പല കാര്യങ്ങളിൽ വ്യാപൃതനായിരുന്നതിനാൽ അവൻ രക്ഷപ്പെട്ടു ഇസ്രായേൽ രാജാവ് പറഞ്ഞു നീ നിശ്ചയിച്ച വിധി തന്നെ നനക്കിരിക്കട്ടെ അവൻ തൽക്ഷണം മുഖം മൂടിയിരുന്ന തുണി അഴിച്ചു മാറ്റി പ്രവാചകന്മാരിൽ ഒരുവനാണ് അവനെന്ന് ഇസ്രായേൽ രാജാവിന് മനസ്സിലായി പ്രവാചകൻ ജൻ രാജാവിനോട് പറഞ്ഞു കർത്താവ് അരില് ചെയ്യുന്നു ഞാൻ നശിപ്പിക്കാൻ ഉഴിഞ്ഞിട്ടിരുന്നവനെ നീ വിട്ടയച്ചു എന്നാൽ എൻ്റെ ജീവനു പകരം നിന്റെ ജീവനും അവൻ്റെ ജനത്തിനു പകരം നിന്റെ ജനവും എടുക്കപ്പെടും ഇസ്രായേൽ രാജാവോ ദുഃഖാകുലനായി സമരിയായിലെ കൊട്ടാരത്തിലേക്ക് മടങ്ങി